Hello guys, welcome back to my channel. So ഞാൻ ഇന്നൊരു പുതിയ വീഡിയോ ആയിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഇന്ന് എൻ്റെ കൂടെ ഒരാളും കൂടിയുണ്ട്. ഇതാണ് ഇച്ചു, എൻ്റെ ഒരു സിസ്റ്ററാണ് കേട്ടോ. നമ്മൾ രണ്ടാളും കൂടിയിട്ടാണ് ഇന്ന് പോണത്.
കയാക്കിങ്ങിന് പോയിട്ട് വരും ഗായ്സ്.
അതെ, അപ്പം നമ്മൾ ഇന്ന് ഫസ്റ്റ് ടൈമായിട്ട് കയാക്കിംഗ് എക്സ്പീരിയൻസ് ചെയ്യാൻ വേണ്ടി പോവുകയാണ്. അതിനു വേണ്ടിയിട്ട് നമ്മൾ വന്നിട്ടുള്ളത് പയ്യന്നൂരിലെ കവ്വായിലാണ്. നമ്മൾ കവ്വായി സ്റ്റോറീസ് എന്ന് പറഞ്ഞൊരു ടീമുണ്ട്, അവരെ കോണ്ടാക്ട് ചെയ്തിട്ടാണ് വന്നത്. ആക്ച്വലി അവർക്ക് ഇന്നൊരു വീഡിയോ ഷൂട്ട് ഉണ്ടായി, അതിനും കൂടിയിട്ടാണ് വന്നത്. ആരെങ്കിലും കയാക്കിംഗ് ഒക്കെ എക്സ്പീരിയൻസ് ചെയ്യണം കവ്വായി എന്നുണ്ടെങ്കിൽ നിങ്ങൾക്കും ഈ കവ്വായി സ്റ്റോറീസിനെ കോണ്ടാക്ട് ചെയ്യാം. അവരൊരു എട്ട് വർഷമായിട്ട് ഇവിടെ ഉണ്ട്. നമ്മളെ നാട്ടിലെ പയ്യന്നൂരിൻ്റെ കലാചരിത്രം ഉൾക്കൊള്ളിച്ച തെയ്യം ടൂറ്, അതുപോലെ തന്നെ ഈ നമ്മളെ കൈത്തൊഴിലിനെ പറ്റിയിട്ടുള്ള കാര്യങ്ങൾ, കവ്വായിൻ്റെ ചരിത്രം, ഈ കുറേ ക്യാമ്പയിൻസും കാര്യങ്ങളൊക്കെ ഇവർ സംഘടിപ്പിക്കാറുണ്ട്. അപ്പോൾ അവ അവരുടെ ഡീറ്റെയിൽസ് ഞാൻ ഈ വീഡിയോൻ്റെ താഴെ മെൻഷൻ ചെയ്യുന്നതായിരിക്കും കേട്ടോ.
ഇത് മറ്റേ മ്യൂസിക് ഇട്ടാ ഇങ്ങനെ നോ- ആ
എന്താണെന്നറിയില്ല, ക്യാമറ ഓണാക്കി എന്തെങ്കിലും സംസാരിക്കാൻ തുടങ്ങുമ്പോൾ നമ്മളെ അവസ്ഥ ഇതാണ്. പിന്നെ നമ്മൾ കുറച്ച് വീഡിയോസൊക്കെ എടുത്തു, അപ്പോഴത്തേക്കിനും അവരെത്തിയിട്ടുണ്ടായി കേട്ടോ.
അധികം കാണിക്കണ്ട.
ചെറിയ രീതിയിലൊരു ടെൻഷനൊക്കെ ഉണ്ടായി, കാരണം ഫസ്റ്റ് ടൈം ആണല്ലോ ഈ കയാക്കിങ് ചെയ്യാൻ പോണത്. അപ്പോൾ ഇതെങ്ങനെയാണ് എന്താണെന്നൊന്നും അറിയാത്തതുകൊണ്ടുള്ളൊരു ടെൻഷൻ ഉണ്ട്. അപ്പോൾ ഓക്കെ, എല്ലാം സെറ്റായിട്ടുണ്ട്. കയാക്കിങ് ചെയ്തിട്ട് വരാം.
അനഘേ നോക്കുമ്പോളെ നിന്നെ കാണുന്നില്ലല്ലോ.
സംഭവം സീനൊന്നുമില്ല, നല്ല രസമുണ്ട്. പിന്നെ നല്ല വ്യൂ, നല്ല എനിക്ക് വെള്ളം ഭയങ്കര ഇഷ്ടമാണ് ശരിക്കും. ഇച്ചു സെറ്റല്ലേ? നോക്ക്, സൈഡായി, തുഴഞ്ഞു തുഴഞ്ഞ് സൈഡായി. ഇവളെ കൊണ്ട് ഞാൻ പണിയെടുപ്പിക്കുന്നു. എനിക്ക് നല്ല സുഖമുണ്ട്. നീ അടുത്ത് തിരിഞ്ഞ് തിരിയുന്ന് അങ്ങോട്ടേക്കാണ് പോണ്ടത്, ഇവള് പോന്നത് ഇങ്ങോട്ട്. അപ്പോട്ടെ.
സ്റ്റാർട്ടിങ് ടു ഈ ഒരു കണ്ടൽക്കാടിൻ്റെ അടുത്തേക്ക് വരാൻ അത്യാവശ്യം ഒരു ഡിസ്റ്റൻസ് നമ്മൾ കവർ ചെയ്തതുകൊണ്ട് തന്നെ എനിക്ക് കോൺഫിഡ ഞാൻ കോൺഫിഡൻ്റ് ആയി കേട്ടോ. ഭയങ്കരമായിട്ട് എക്സ്പേർട്ടൊന്നും ആയിട്ടില്ല കയാക്കിങ് ചെയ്യാൻ, പക്ഷേ കോൺഫിഡൻസ് കിട്ടി, പേടിക്കാനൊന്നുമില്ല. ഈസി ആയിട്ട് പഠിക്കാൻ പറ്റുന്ന ഒരു എന്താ പറയുക സ്കില്ലാണ് ഈ കയാക്കിംഗ് എന്ന് പറയുന്നത്. പിന്നെ ഇവിടുത്തെ മെയിൻ ഈ കണ്ടലുകളാണ് കേട്ടോ. ഈ കണ്ടൽക്കാടിൻ്റെ അടുത്താണ് നമ്മളുള്ളത്. കണ്ടൽക്കാടിൻ്റെ ആ സൈഡിൽ ഇപ്പം നല്ലോണം വെള്ളം കുറവായതുകൊണ്ട് തന്നെ അത് അധികം കാണിക്കാൻ വേണ്ടിയിട്ട് മീൻസ് അതിലൂടെ കയാക്കിംഗ് ചെയ്യാൻ പറ്റുന്നുണ്ടായില്ല, സ്റ്റക്ക് ആവുമായിരുന്നു. സോ ഞാൻ അതിൻ്റെ ചുറ്റിലൊക്കെ ആയിട്ട് ഇങ്ങനെ ചുമ്മാ ഇങ്ങനെ റൗണ്ട് അടിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. പിന്നെ ഈ കവ്വായി ഏറ്റവും മെയിനാണ് ഈ കണ്ടൽക്കാടുകൾ പറയുന്നത്. ഇവിടുത്തെ ഏറ്റവും എന്താ പറയുക ഒരു സവിശേഷതയുള്ളൊരു സംഭവമാണ് ഈ കണ്ടൽക്കാട് പറയുന്നത്. അത് ഈ കവ്വായി സ്റ്റോറീസിൽ തന്നെ ഗിജിലേട്ടനാണ് കേട്ടോ. അപ്പോൾ ആള് ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്തു തരുന്നുണ്ടായി നമുക്ക്.
Baila conmigo toda la night. El ritmo suena, can you feel? Move your body, it's so real.
പിന്നെ ഈ കവ്വായി കായലിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഇത് ഏറ്റവും ആഴം കുറഞ്ഞും ഏറ്റവും വൃത്തിയുള്ളൊരു കായൽ പ്രദേശമാണ്. കേരളത്തിൽ തന്നെ മൂന്നാമത്തെ വലിയ ബാക്ക് വാട്ടർ സിസ്റ്റമാണ്. ഭയങ്കര ആഴം കുറവാണ്, ഭയങ്കര ആഴം കുറവാണ്. നമുക്കതുകൊണ്ട് തന്നെ അധികം പേടിക്കാനൊന്നുമില്ല.
Baila sin parar. Shake your body, shine like stars. Baila, baila en el mar. Keep it going, no
സൈഡായി. അപ്പൊ ഏകദേശം കയ്യാണ്. കിച്ചു എത്താൻ പോവുകയാണ്. എത്തി, നമ്മളെത്തി.
അങ്ങനെ നമ്മളിത് തിരിച്ചെത്തിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. എനിക്ക് തോ എനിക്ക് ഫീൽ ചെയ്ത ഒറ്റ ഒരു നെഗറ്റീവ് എന്ന് പറയുന്നത് നമ്മൾ ചൂസ് ചെയ്ത ടൈം ഭയങ്കര വെയിലായിരുന്നു. അതുകൊണ്ട് തന്നെ നല്ല രീതിക്ക് ടാൻ അടിച്ചു. ഞാനാണെങ്കിൽ സ്ലീവ്ലെസ്സും കൂടിയാണ് യൂസ് ചെയ്തത്. നല്ല രീതിയിൽ ഞാൻ ഫുൾ ടാനായി. അപ്പോൾ ടൈം കയാക്കിംഗ് പോവുക വരുവാണെങ്കിൽ നിങ്ങൾ ചൂസ് ചെയ്യുന്ന ടൈം ഒന്നെങ്കിൽ മോർണിംഗ് അല്ലെങ്കിൽ നൈറ്റ് കേട്ടോ.
എത്തി എത്തി എത്തി.
ഇറങ്ങിയിട്ട് പോകുമ്പോഴത്തേക്കിനും അവിടെ ഫ്രഷ് മീനൊക്കെ പിടിച്ചിട്ടൊരു
അത് ഏകദേശം അങ്ങ് എത്തൂല എത്ര
നല്ല ഫ്രഷ്
ചേട്ടനുണ്ട് കേട്ടോ.
ഭാഗത്തുള്ളത്.
മീനാട്ടാ.
കുറേ ആൾക്കാർ, കുറേ മത്സ്യബന്ധനത്തിനായിട്ട് ഒരുപാട് ആൾക്കാരെ ഞാൻ അവിടെ കണ്ടു.
ഇതപ്പുറം ഓട്ടി തേങ്ങ ഇങ്ങോട്ട് വന്നത്.
ഒരുപാട് മീനൊക്കെ നല്ല ഫ്രഷ് ഈ ഒരു ടൈമിലൊക്കെ മോർണിംഗ് ഈ ഒരു ടൈമിലൊക്കെ വന്നു കഴിഞ്ഞാൽ ഇവിടെ നല്ല ഫ്രഷ്
പടക്കുന്നുണ്ടോ?
പടുക്കുന്നില്ല.
മീനൊക്കെ കിട്ടും. അപ്പം നമ്മളതൊക്കെ നോക്കി കുറേ ടൈം നിന്നു.
പിന്നെ നമുക്ക് കയ്യോട് പഠിച്ചു. പുറന്നല്ലേ.
മീൻ ചെമ്മീൻ. ഇനി ജീവനുണ്ട്, ജീവനുണ്ട്.
Shake your body, shine like stars. Baila, baila, en el mar. Keep it going, no queda igual.
അയ്യോ,
അയ്യോ, കെട്ടിട്ടേ നല്ല കെട്ടിയായിരുന്നു.
ഇതെല്ലാം കടിക്കോ?
കുറച്ചിങ്ങോട്ട് കൊള്ളിക്കട്ടെ.
ഇച്ചോ പിടിച്ചു നോക്കിച്ചോ, പിടിച്ചിട്ടൊരു
കടിക്കോ?
ഇല്ല ഇല്ല, കടിക്കൂല. ഞണ്ട് കടിക്കുവാ.
ഇറുക്കുവോ?
രണ്ടുണ്ട് കടിക്കല്.
ഇറുക്കോ ഇറുക്കോ.
വേണ്ട.
No queda igual, no queda igual.
അപ്പൊ ഇന്നത്തെ വീഡിയോ എല്ലാം കഴിഞ്ഞ് നമ്മൾ സൈഡായി. ബൈ ഗൈസ് പറ.
Bye guys.
ആ.